ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും നമ്മുടെ നിത്യജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അത് ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്മെല്ല് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കംഫർട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് നമ്മുടെ കിച്ചണാകെ പരന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ടാൽക്കം പൗഡർ കൊട്ടിക്കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡർ ഉണ്ടെങ്കിൽ ആ ഒരു പൗഡർ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പൗഡറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ ലെമൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെമണ് എല്ലാവരും ഫ്രിഡ്ജിലുണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ലൈം അടിക്കാനും വെള്ളം കലക്കാനൊക്കെ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലെമൺ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലെമണിൻ്റെ പകുതി ഇതാ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു പകുതി പീസ് മതി കേട്ടോ. ഈ ഒരു പകുതി പീസ് നല്ലോണം ജ്യൂസ് ഞാനിതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ലെമൺ ജ്യൂസും അതേപോലെ പൗഡറും കംഫർട്ടും നല്ലോണം മിക്സായി വന്നിട്ട് നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കിച്ചണാകെ പരന്ന് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്മെല്ല്. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് മതി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഞാനിതാ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് ലിക്വിഡേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേയേറെയൊക്കെ ഉണ്ടാക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുഞ്ഞൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇതാ ഞാൻ ഒഴിച്ചു മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് നമ്മുടെ കൗണ്ടർ ടോപ്പ്, കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ ജോലി കഴിഞ്ഞാൽ ഈ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് എല്ലായിടത്തും ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് നമുക്ക് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ടേബിളും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടേബിളും ഈ ഒരു സ്പ്രേ വെച്ചിട്ട് തുടച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ലുണ്ടാവാൻ പറ്റും. ഇനിയിപ്പോൾ അതുപോലെ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഡ്രസ്സിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് ഒരു ഞെക്കലിന് എല്ലാ ഭാഗത്തും കൊണ്ട് വരുമല്ലോ, അതിനാണ് കേട്ടോ സ്പ്രേ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ കുറച്ചൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം അയൺ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ ആ ഒരു ഡ്രസ്സിന് നല്ലൊരു സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. അത് മാത്രമല്ല പെർഫ്യൂമിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വടിവിൽ നിൽക്കും കേട്ടോ നമ്മുടെ ഡ്രസ്സൊക്കെ. പ്രത്യേകിച്ച് കോട്ടൻ്റെ ഷർട്ടുകളും കോട്ടൺ ചുരിദാറുകളൊക്കെ അയൺ ചെയ്യുന്ന സമയത്തും സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ ആ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത്.
എപ്പോഴും നമുക്ക് ആ ഒരു പുതിയതുപോലെ ആയിരിക്കും ആ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അയൺ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്ത് നോക്കുക. പെർഫ്യൂമിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു ലെമണിൻ്റെ തുണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തുണ്ടിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ച് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് നമ്മുടെ കിച്ചൺ സിങ്കാട്ടോ. നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ മീൻ കഴുകുന്നതും പാത്രം കഴുകുന്നതും ഒക്കെയാണല്ലോ. അപ്പോൾ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും ചില സമയങ്ങളിൽ. മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മത്തി മീനൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. നമ്മുടെ സിങ്ക് നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല സിങ്കിലുണ്ടാവുന്ന എല്ലാ ബാഡ് സ്മെല്ലും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം ചില സിങ്കിലൊക്കെ ഭയങ്കര ഒരു മങ്ങലായിരിക്കും സിങ്കിന്, തെളിച്ചുണ്ടാവില്ല. അതുമാത്രമല്ല നമ്മുടെ കുഴൽ കിണറിലെ വെള്ളമൊക്കെ ആകുമ്പം എന്തായാലും മഞ്ഞക്കറൊക്കെ ഉണ്ടാവും സിങ്കിൽ. അപ്പോൾ ഈ ഒരു സിങ്ക് നല്ല പുതിയ സിങ്കായിരിക്കും, പക്ഷേ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു വീണിട്ട് മഞ്ഞക്കറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു മഞ്ഞക്കറ എല്ലാം പോയി കിട്ടും. ഇതേപോലെ നാരങ്ങ വെച്ചിട്ട് നാരങ്ങയിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി ഞാനിവിടെ നല്ലൊരു കിടിലൻ സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 4 മണി ചായക്കൊക്കെ ചൂട് കട്ടനപ്പൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടത്. അപ്പോൾ അതിന് ഞാൻ വെറും 3-4 ബ്രെഡും അതേപോലെ തന്നെ 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4 ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മുട്ട അതിലേക്ക് ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലോട്ടേക്ക് ഇതാ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. പാന് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ബ്രെഡും ഈ ഒരു മിക്സിൽ മുക്കിയെടുത്തതിന് ശേഷം ഈ ഒരു പാനിലോട്ടേക്ക് ഇട്ടിട്ട് തിരിച്ചു മറിച്ചൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാ ബ്രെഡ് വാട്ടുന്നത് പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബ്രെഡ് രണ്ട് ഭാഗവും നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു മുട്ട മിക്സിലേക്ക് പാലൊഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ബ്രെഡ്. സാധാരണ നമ്മൾ ബ്രെഡ് വാട്ടുന്ന സമയത്ത് ചില സമയത്ത് ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ ഉണങ്ങി കിടക്കും. ആ ഒരു മുട്ടൻ്റെ മിക്സിൽ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെഡ് ഇങ്ങനെ വലിച്ചു കുടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ പാലൊഴിച്ചിട്ട് ആ ഒരു തിളയ്ക്കുന്ന പാലിലോട്ടേക്ക് ഈ ഒരു ബ്രെഡ് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബ്രെഡ് പാലെല്ലാം അങ്ങനെ വലിച്ചു കുടിച്ചിരിക്കണം. അങ്ങനെ നമ്മൾ ബ്രെഡ് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പം കുട്ടികൾക്കായാലും അതേപോലെ പ്രായമുള്ളവർക്കാണെങ്കിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിനും പകരം കുറച്ച് ബട്ടർ ഒഴിച്ച് ടോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിതിൽ ബട്ടറല്ല വെളിച്ചെണ്ണയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിൽ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്.
അപ്പോൾ ഇതാ പാൽ ഒഴിച്ചിട്ട് ആ പാലിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബ്രെഡെല്ലാം അങ്ങനെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുണ്ട് ബ്രെഡ്. ഇനി നമുക്കിതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തിയിട്ട് കഴിച്ച് നോക്കൂ. നല്ല രീതിയിൽ വായിലിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ലൊരു ടേസ്റ്റി ബ്രെഡാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ 4 മണി ചായക്കൊക്കെ ചൂട് കട്ടനപ്പൊക്കെ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുണ്ടാക്കിയെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികയാണിത്. ഇത് ഈ ഒരു 2 ഗുളിക ഇതിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു 2 ഗുളികയും ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഗുളികൻ്റെ പൊടിയാണ് കേട്ടോ നമുക്ക് ആവശ്യം. ഈ ഒരു പാരസെറ്റമോൾ ഗുളിക പൊടിച്ചിട്ടുള്ള ഈ ഒരു പൊടി ഞാനിതാ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയും ഗുളിക പൊടിച്ചതും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇടുന്നത് നമ്മുടെ കിച്ചൺ സിങ്കിലാണ് കേട്ടോ. കിച്ചൺ സിങ്കിൻ്റെ ഈ ഒരു ഡ്രൈനേജ് ഹോളിൽ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു പൊടി ഇട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു ഡ്രൈനേജ് ഹോളിലൂടെ വരുന്ന പല്ലി, പാറ്റ, പഴുതാര, കൂറ ഇവകളെല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാവരുടെ കിച്ചണിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് ഒരിക്കലും നമുക്ക് ഈ ഒരു ഡ്രെയിനേജ് ഹോൾ കൂടെ പല്ലി, പാറ്റ, പഴുതാരൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയി കിട്ടും. കിച്ചണിൽ ഒരു ജീവികളും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. 4 ഡിസ്പോസിബിൾ ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ഗ്ലാസ് ബാക്കിയുണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
ഇപ്പോൾ ഞാൻ 4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പുള്ള ഒരു കണ്ടെയ്നറും കൂടെ എടുക്കട്ടോ. ഈ ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കാൻ വലിപ്പമുള്ള കണ്ടെയ്നർ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു 4 ഗ്ലാസും ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ ഞാൻ ഇതേ രീതിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു 4 ഗ്ലാസ്സിലും നമുക്ക് രാവിലത്തേക്ക് കറിക്കുള്ള ഒരുക്കങ്ങൾ ഇതിൽ ഒരുക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ തക്കാളി, ഉള്ളി, വലിയുള്ളി, ചുവന്നുള്ളി, അതേപോലെ പച്ചമുളക്, കറിവേപ്പില എല്ലാം ഈ ഒരു ഗ്ലാസ്സിൽ ഇതേപോലെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ തലേ ദിവസം ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പണിയും എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഒന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രാവിലെ ഇപ്പം നേരത്തെ ഓഫീസിൽ പോകുന്നവരും അതേപോലെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പം നമുക്ക് നേരത്തെ എണീറ്റിട്ട് നല്ലൊരു കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രം എടുത്താൽ മതി. പിന്നെ നമ്മൾ കിച്ചണിൽ ഇങ്ങനെ ഓടി നടന്ന് തിരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഈ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാവും. ഒരു കറി ഉണ്ടാക്കാം ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു പാത്രത്തിൽ തലേ ദിവസം തന്നെ ഇതേ രീതിയിൽ ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആയിരിക്കും, നമ്മുടെ ജോലിയും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള സാധനങ്ങളും ഇതേ രീതിയിൽ നമുക്ക് ആക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കടുക്, അതെല്ലാം നമുക്ക് ഈ ഒരു രീതിക്കും ഇതേ രീതിയിൽ നമുക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു അടപ്പുള്ള കണ്ടെയ്നർ ആയത് കൊണ്ടിട്ട് ഇതേപോലെ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് പല്ലിയോ പാറ്റയോ കൂറയോ ഒന്നും എയർ പോലും കടക്കില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ആക്കി വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇതേ രീതിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കാം. രാവിലെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചാൽ മതി. അതെല്ലാം നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നതാണെങ്കിൽ പുറത്ത് തന്നെ വെക്കട്ടോ. അതേപോലെ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എയർ പോലും കടക്കാതെ നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഈ ഒരു ബൗളിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ആ ഒരു കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തന്നെ അഴുക്കെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ കറി വെക്കുന്നതും കഞ്ഞി വെക്കുന്നൊക്കെ സമയത്ത് ആ ഒരു കറീൻ്റെയും കഞ്ഞിൻ്റെയും ഒക്കെ അംശങ്ങളൊക്കെ ഈ ഒരു വിസിലിൻ്റെ ഹോളിൽ പോയിട്ട് അടഞ്ഞു കിടക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ഈ ഒരു വിസിലെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 വിസിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ വിസിൽ വരുന്ന ആ ഒരു ഭാഗം ഇതാ ഞാനിതിലോട്ടേക്ക് ഇത് ഇതേപോലെ അഴിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ അതിൻ്റെ ഉള്ളിലുള്ള ചെളികളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് കടല വേവിക്കുമ്പോഴും അതേപോലെ പരിപ്പ് വേവിക്കുമ്പോഴെല്ലാം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലെല്ലാം ആ ഒരു കറയും അഴുക്കും എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗ്യാസും ലാഭിക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമുക്ക് വലിയ അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും ചെയ്യും. ഈ ഒരു വിസിലിൻ്റെ ഹോളിൽ പോയിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അടിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വിസിൽ വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ വാൽവ് പൊട്ടിയിട്ട് ഉഗ്ര ശബ്ദത്തിൽ അപകടം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ലിഡെല്ലാം അഴിച്ചു മാറ്റിയതിന് ശേഷം ഈ ഒരു ലിക്വിഡിലേക്ക് കുറച്ച് സമയം ഇട്ട് വെക്കുക, ഒന്ന് കുതിർന്ന് വരാനാണ് കേട്ടോ. ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പം നമുക്ക് ഈ ഒരു വിസിലിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഹോൾ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കുഞ്ഞു ഹോളുകൾ. ഈ ഒരു ഹോളിൽ കൂടെ സേഫ്റ്റി പിൻ ഇതേപോലെ ഇട്ടിട്ട് ഹോൾ അടഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിങ്ങനെ കുത്തിയിട്ട് ആ ഒരു എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഒരു സേഫ്റ്റി പിന്നിട്ട് ഈ ഒരു ഹോളിൽ കൂടെ ഒക്കെ ഒന്ന് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊരു ഭക്ഷണ പദാർത്ഥം അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു വിസിൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അഴുക്കും ആ ഒരു കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പുതിയ ടിപ്സുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എനിക്ക് ഷെയർ ചെയ്ത് തരണേ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.